നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള വികസനം ഉറപ്പുവരുത്താനുള്ള നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. അതിൽ പരിശോധിച്ചാൽ വിവിധ മേഖലകൾ വലിയ തോതിൽ അഭിവൃദ്ധിപ്പെട്ടിരിക്കുന്നു എന്ന് കാണാൻ നമുക്ക് സാധിക്കും. അതിലേറ്റവും പ്രധാനമാണ് നമ്മുടെ കാർഷിക രംഗം. കാർഷിക രംഗത്ത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെല്ലുൽപാദന കേന്ദ്രമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു ഇന്റഗ്രേറ്റഡ് റൈസ് ടെക്നോളജി പാർക്ക് സ്ഥാപിക്കുന്നതിനുള്ള നടപടി സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വരുന്നത്. കോഴിപ്പാറയിലുള്ള കിൻഫ്രയുടെ മെഗാ ഫുഡ് പാർക്കുണ്ട്. അവിടെയാണ് 10 ഏക്കറിലായി 39.5 കോടി രൂപ ചെലവഴിച്ച് ഈ റൈസ് പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നത്. നെല്ല് സംസ്കരിക്കുക, അരിയും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുക, ഇതാണ് ഈ പാർക്കിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നെൽകർഷകർ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്, സംഭരണത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങൾ സർക്കാർ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. അവയ്ക്ക് ശാശ്വതമായ പരിഹാരം കാണാനുള്ള നീക്കത്തിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരുള്ളത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ചില പ്രത്യേക ഇടപെടലുകൾ നടന്ന കാര്യവും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിലുള്ളതാണ്. അതാണ് സഹകരണ വകുപ്പിൻ്റെ മാർഗദർശനത്തിൽ രൂപീകരിച്ച പാപ്കോസ്, ആ കോപ്പറേറ്റീവ് സൊസൈറ്റി കണ്ണമ്പ്രയിലെ റൈസ് മിൽ സ്ഥാപിച്ചുകൊണ്ട് നല്ല നിലയിൽ ഈ നെല്ല് സംസ്കരിക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടാനാണ് ഉദ്ദേശിക്കുന്നത്. 15,000 മെട്രിക് ടൺ സംഭരണശേഷിയുള്ള സൈലോയും ഒരു ഷിഫ്റ്റിൽ 100 മെട്രിക് ടൺ നെല്ല് അരിയാക്കാനുള്ള സംസ്കരണശേഷിയുള്ള മോഡേൺ റൈസ് മില്ലുമാണ് ഇവിടെ ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ കല്ലേപ്പള്ളിയിൽ കെൽപ്പാമിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു റൈസ് മിൽ സ്ഥാപിക്കാനുള്ള നീക്കവുമുണ്ട്. 9 കോടി രൂപയുടെ പദ്ധതിക്കാണ് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയുടെ പ്രത്യേക സാമൂഹ്യ പശ്ചാത്തലത്തിൽ പട്ടികജാതി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പദ്ധതിയായാണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മാനേജിംഗ് ഡയറക്ടർ ഒഴികെയുള്ള എല്ലാ തസ്തികകളും പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ടവർക്കായി സംവരണം ചെയ്യുന്ന രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ നീങ്ങുന്നത്. സർക്കാർ നെൽകൃഷിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാണ് ചെലുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നെല്ലിൻ്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് നല്ല തോതിൽ ഉയർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ 2547 കിലോ ആയിരുന്നു ഒരു ഹെക്ടറിൽ നിന്ന്. അത് 4560 കിലോ ആയി ഉയർത്താൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നെൽകൃഷി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ വിസ്തൃതി 2016 1,71,398 ഹെക്ടറിലായിരുന്നു നെൽകൃഷി ഉണ്ടായിരുന്നത്. ഇന്നത് 2,05,040 ഹെക്ടറിലേക്ക് വ്യാപിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 8,768 ഹെക്ടറിലാണ് ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് മാത്രം നെൽകൃഷി അഭിവൃദ്ധിപ്പെടുത്താൻ കഴിഞ്ഞത്, കൂടുതൽ വികസിപ്പിക്കാൻ കഴിഞ്ഞത് എന്നതും നാം പ്രത്യേകമായി കാണേണ്ടതാണ്.